Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും സ്ത്രീ ശാക്തീകരണത്തിലും കുടുംബശ്രീയുടെ പങ്ക് നിസ്തുലമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. എടക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഇരുപത്തേഴാം വാർഷികാഘോഷം പള്ളിപ്പടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗൃഹശ്രീ പദ്ധതിയിൽ അഞ്ചു വീട് നൽകിയ സി ഡി എസിന്റെ പേരാണ് എടക്കര സി ഡി എസ് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നത്. ജെ എൽ ജി ഗ്രൂപ്പുകളാവട്ടെ, പ്രവാസി ലോണാവട്ടെ, സ്നേഹനിധിയാവട്ടെ, കൈത്താങ്ങാവട്ടെ, സംരംഭങ്ങളാവട്ടെ, ഈ ഒരു കൊച്ചു പഞ്ചായത്തിൽ നിരവധിയായ കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിഞ്ഞ കാലത്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എടക്കര എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിങ്ങൾ നടത്തുന്ന മാതൃകാപരമായ, പ്രശംസനീയമായ, ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. എപ്പോഴും എനിക്ക് കുടുംബശ്രീ പ്രവർത്തകർ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അഞ്ചു കൊല്ലം പഞ്ചായത്ത് പ്രസിഡന്റും അഞ്ചു കൊല്ലം മുനിസിപ്പൽ ചെയർമാനും ഒക്കെ ആയിരുന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് നിലമ്പൂരിന്റെ ദാരിദ്ര്യ ലഘൂകരണ പ്രവർത്തനത്തിൽ, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനത്തിൽ മാത്രമല്ല.
എടക്കരയുടെ വികസനത്തിലും സാമൂഹിക മുന്നേറ്റത്തിലും വലിയ പങ്കാണ് സി ഡി എസ് വഹിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. C D S president Sarala Rajendran അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president O T James, block panchayat president P Pushpavalli, Babu Thoppil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Edakkara.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.